ജനസാഗരം സാക്ഷി. അർജുൻ നിന്റെ ഈ അന്ത്യകർമ്മത്തിൽ മണ്ണും വിണ്ണുമീ അഗ്നിയും സാക്ഷി, ഈ കാലകാലം സാക്ഷി, ഈ ജനസാഗരം സാക്ഷി. മാനവ മതസ്നേഹശക്തിതൻ ഐക്യദാർഢ സൽക്കർമ്മവും സാക്ഷി. ഉൾക്കരുത്തിന്റെ ഉറച്ച കാൽവെപ്പിൻ സഫല കർത്തവ്യ യാഥാർത്ഥ്യം സാക്ഷി. പ്രപഞ്ചരേണുവിൻ സന്തപ്ത സ്പന്ദനം ശോകരംഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. മരണമില്ലാത സ്മൃതിയുണർത്തിടും കള കരളിലെ നെരിപ്പോടണയില്ല. ജീവിച്ചു കൊതി വിട്ടുമാറാത പ്രിയയിൽ ഉൾക്കനലെരിഞ്ഞടങ്ങില്ല. അച്ഛ പൊന്നച്ഛ വിളിച്ചു തീരാതൊരുൾക്കുരുന്നിൻ്റെ നോവൊതുങ്ങില്ല. പൊതിഞ്ഞു കൊണ്ടുവന്നടുത്തു വെക്കിലും പുതച്ച വെള്ളയിൽ ചിതയിൽ വെക്കിലും കുഞ്ഞു കൈകളാ ചിതയിൽ വെച്ചൊരാ ജഡത്തിലാദ്യം തീ കൊളുത്തിയെങ്കിലും അറിഞ്ഞില്ല കുഞ്ഞു മരണമെന്തെന്നും മരണത്തിലച്ഛൻ എവിടെ പോയെന്നും. എന്തിനമ്മ കൊച്ചച്ഛനച്ചാച്ചൻ ഏവരും കണ്ണു നീർ തുടയ്ക്കുന്നു, എന്തിനെന്നറിയാതെയായിടാം കുഞ്ഞു കണ്ണിലും നീർ തുളുമ്പുന്നു. കുഞ്ഞു ലോറി ഞാൻ നിനക്കായി വാങ്ങിടാമെന്നു ചൊല്ലിയെന്നച്ഛൻ പോയിടേ, കളിക്കാൻ ലോറിയെന്നെനിക്കു കിട്ടുമെന്നുറക്കത്തിൽ പോലും സ്വപ്നം കണ്ടിടാം. കളിക്കാൻ ലോറിയൊന്നെനിക്കു കിട്ടുമെന്നുറക്കത്തിൽ പോലും സ്വപ്നം കണ്ടിടാം, മോൻ സ്വപ്നം കണ്ടിടാം. ഗംഗാവലി നദി കയത്തിൽ ലോറിയിൽ ആണ്ടുമുങ്ങവേ അർജുനോർത്തിടാം. കുഞ്ഞുമോനായി വാങ്ങിയ കളി ലോറി മാറിൽ വെച്ചാശ്ലേഷിച്ചിടാം. കുഞ്ഞുമോനായി വാങ്ങിയ കളി ലോറി മാറിൽ വെച്ചാശ്ലേഷിച്ചിടാം. തുള്ളിച്ചാടുന്ന പൊന്നുമോനെ എടു തുള്ളാലായിരം ഉമ്മ വെച്ചിടാം. തുള്ളിച്ചാടുന്ന പൊന്നുമോനെ എടുത്തുള്ളാലായിരം ഉമ്മ വെച്ചിടാം. അന്ത്യനേരത്തും വീടും വീട്ടാരെ നാടും നാട്ടാരെ ഓർത്തിരുന്നിടാം. നീറുമാത്മാവിൽ വേദനയൊന്നും നിത്യയാതനായാചനയൊന്നും മരണം നീക്കുവാനുപായമാവില്ല, ഇന്നോളമതിൻ മാറ്റവുമില്ല.
നൂറു നാവുകൾ ജപിച്ചു നിന്നിട്ടും കണ്ണീർ കുടങ്ങളാൽ അഭിഷേകിച്ചിട്ടും പ്രാണം വിട്ടർജുൻ പോയി ഉറ്റോരെ നിത്യദുഃഖത്തിലാഴ്ത്തിയെന്നെന്നും. കുഞ്ഞുകണ്ണിലെ ചുടുകണ്ണീരുമാ കുഞ്ഞുകരളിലെ ഉൾക്കലക്കും ചോദ്യവും ഉത്തരമില്ലാതിട നെഞ്ചു പൊട്ടെ തഴുകി കുഞ്ഞിനെ സ്വാന്തനിപ്പിക്കാം. തോരാതെ പെയ്ത മഴയിൽ മലവെള്ളപ്പാച്ചിലിൽ ലോറിയൊഴുകിപ്പോകവേ നിസ്സഹായരായി രക്ഷിക്കാൻ കഴിയാതെ വന്നവർ ദുഃഖതപ്തരായി. അവസാനം കിട്ടി ഉൾകലക്കുമാ ചലനം ചേതനയറ്റൊരർജുനെ. പ്രകൃതി നിർദ്ദയം വികൃതി കാട്ടവേ നരകമാക്കുന്നു ഭൂതലത്തിനെ. ദുരിതവാസനക്കിരകളായിത്തീരും പാവം ഇതുപോലെ എത്രയർജുനർ. മനുഷ്യർ വൃദ്ധിക്കായി നെട്ടോട്ടമോടുന്നു, മലകൾ നെഞ്ചകം തുരന്നെടുക്കുന്നു. കുതിച്ചൊഴുകും കണ്ണീരിൽ മൺമല കണ്ണിൽ കണ്ടത് പിടിച്ചെടുക്കുന്നു. പ്രകൃതിക്കു പ്രിയമപ്രിയമില്ല, സന്തോഷമില്ല സന്താപമില്ല. പ്രപഞ്ച സന്നിധാനത്തിലനുവേലം സ്വധർമ്മവൃത്തികൾ അനുഷ്ഠിച്ചിടുന്നു. ജനനമെന്തിന് മരണമെന്തിന് സുഖദുഃഖങ്ങളുമെന്തിനൂഴിയിൽ ക്ഷണിക നശ്വര ജീവിതത്തിലീ സങ്കടക്കടൽ തുഴഞ്ഞു നിൽക്കുവാൻ. കണ്ണാടിക്കലിൽ സ്വന്തം നാടൊരു കണ്ണീരിൻ കടലായി മാറവേ ചിതയടങ്ങി ഒട്ടൊരു പിടിച്ചാരമായി മാറി ഇന്നർജുനൻ പ്രിയൻ. കണ്ണാടിക്കലിൽ സ്വന്തം നാടൊരു കണ്ണീരിൻ കടലായി മാറവേ ചിതയടങ്ങിയിട്ടൊരു പിടിച്ചാരമായി മാറി ഇന്നർജുനൻ പ്രിയൻ. അർജുൻ നിന്റെ ഈ അന്ത്യകർമ്മത്തിൽ മണ്ണും വിണ്ണുമീ അഗ്നിയും സാക്ഷി, ഈ കാലാകാലം സാക്ഷി, ഈ ജനസാഗരം സാക്ഷി. മാനവ മതസ്നേഹശക്തിതൻ ഐക്യദാർഢ്യ സൽക്കർമ്മവും സാക്ഷി. ഉൾക്കരുത്തിന്റെ ഉറച്ച കാൽവെപ്പിൻ സഫല കർത്തവ്യ യാഥാർത്ഥ്യം സാക്ഷി. സഫല കർത്തവ്യ യാഥാർത്ഥ്യം സാക്ഷി. സഫല കർത്തവ്യ യാഥാർത്ഥ്യം സാക്ഷി.